ഞാൻ രണ്ട് വർഷം മുമ്പ് അച്ഛനടുത്ത് പറഞ്ഞു, അച്ഛ എനിക്ക് രണ്ട് കോടി ഇൻവെസ്റ്റ് ചെയ്ത് ഞാൻ ഇരുപത് കോടി തിരിച്ചു തരാം.
സംവിധാനം, ഛായാഗ്രഹണം തുടങ്ങി മലയാള സിനിമയുടെ സകല സാങ്കേതിക മേഖലകളിലും സജീവ സാന്നിധ്യമായ ശിവൻ കുടുംബത്തിലെ മൂന്നാം തലമുറ ക്യാമറയ്ക്ക് മുന്നിലേക്ക്. സഞ്ജീവ് ശിവന്റെ മകൻ സിദ്ധാൻഷുവാണ് അച്ഛന്റെ ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച് അഭിനയത്തിലേക്ക് വരുന്നത്.
ഞാനൊരു പടത്തിൽ അഭിനയിക്കാൻ പോവാ, അതും അച്ഛൻ ഡയറക്റ്റ് ചെയ്യുന്ന ഒരു പടം. അപ്പോൾ എനിക്കൊരു നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷെ അറ്റ് the same time എനിക്ക് നെർവസ്നെസ്സും ഉണ്ടായിരുന്നു.
ഈ സ്റ്റോറി വന്നു, അപ്പം തന്നെ ഞാൻ എന്താ ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു സ്ക്രീൻ ടെസ്റ്റ് എടുത്തു. അത് ഞാൻ പ്രസാദുമായിട്ട് ഷെയർ ചെയ്തു. പ്രസാദ് പറഞ്ഞു, "ആ, ചേട്ടാ ഇത് കറക്റ്റാണ്, പെർഫെക്റ്റ് ആണ് ഈ റോളിന്." അങ്ങനെയാണ് ഇത് പ്രോസസ്സ് തുടങ്ങിയത്.
സംസ്കരിക്കാനാകാതെ വെള്ളത്തിൽ ഒഴുകി നടക്കുന്ന മൃതദേഹങ്ങൾ ലോകം മുഴുവൻ നേരിടുന്ന പ്രശ്നമാണ്. ഈ വിഷയമാണ് വെള്ളിയാഴ്ച പുറത്തിറങ്ങിയ ഒഴുകി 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 എന്ന ചിത്രത്തിന്റെ പ്രമേയവും. ബി ആർ പ്രസാദ് അവസാനമായി തിരക്കഥ എഴുതിയ ചിത്രമാണ് ഒഴുകി ഒഴുകി ഒഴുകി.
പ്രസാദിനെ തീർച്ചയായിട്ടും ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. കാര്യം അത് പ്രസാദിന് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോലും വരാൻ പറ്റിയിരുന്നില്ല. Because ഞാൻ എല്ലാ ദിവസവും ഈ എഡിറ്റഡ് സ്പോട്ട് എഡിറ്റിന്റെ സാധനം വാട്സാപ്പ് വഴി പ്രസാദിന് അയച്ചു കൊടുക്കുകയായിരുന്നു. So every day he used to see it. എന്നെ ഓരോ കമന്റ് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അവസാനം പിന്നെ കാണിക്കാൻ പറ്റിയില്ല, ഫുൾ പടം കാണിക്കാൻ പറ്റിയില്ല, ഒരു മിക്സ്ഡ് ഫൈനൽ പ്രിന്റ് കാണിക്കാൻ പറ്റിയില്ല.
പ്രശസ്ത നടൻ കൊച്ചുപ്രേമന്റെ അവസാന ചിത്രവുമാണിത്. അവശനിലയിലായിരുന്നിട്ട് പോലും സഞ്ജീവ് ശിവന്റെ ചിത്രമായതിനാലാണ് കൊച്ചുപ്രേമൻ അഭിനയിക്കാനെത്തിയത്.
കൊച്ചു പ്രേമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ ഏറ്റവും അടുത്ത ദോസ്തായിരുന്നു, ഫ്രണ്ടായിരുന്നു, എപ്പോഴും ശിവൻ സ്റ്റുഡിയോയിൽ വരുന്ന ഒരാളായിരുന്നു. അപ്പം ഞാൻ ഈ അസ്ട്രോളജറിന്റെ ഇത് എഴുതിയപ്പോൾ ഞാൻ അപ്പോഴേ പറഞ്ഞു ഇത് കൊച്ചുപ്രേമൻ ചെയ്തിരിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ ട്രാവൽ ചെയ്യാനൊന്നും വയ്യ. ഞാൻ പറഞ്ഞു ഒരു ദിവസം ചേട്ടാ വന്നേ പറ്റൂ. അപ്പം അങ്ങനെ പുള്ളി വന്നു, ചെയ്തു, തിരിച്ചു പോയി. ഡബിങ് സമയമായപ്പോഴത്തേക്കും ഭയങ്കര പ്രശ്നമായിരുന്നു. Because he was in hospital. അപ്പം എൻ്റെ അടുത്ത് എല്ലാവരും സജസ്റ്റ് ചെയ്തു, വേറെ അതേപോലെ മിമിക്രി ചെയ്യുന്ന ആളുണ്ട്, ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞില്ല മോനെ, അത് മോന്റെ ആദ്യത്തെ പടമല്ലേ സിതാൻഷുവിന്റെ, ഞാൻ തന്നെ ചെയ്യാം. അങ്ങനെ വന്ന് പുള്ളി ഭയങ്കര വിമിഷ്ടം ആയിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു, ബ്രീതിങ് പ്രോബ്ലം ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പുള്ളിക്കാരൻ ചെയ്യാവുന്ന രീതിയിൽ ചെയ്തു, ഡബ് ചെയ്ത് തിരിച്ചു പോയി.
സഞ്ജീവ് ശിവന്റെ ഭാര്യയും കളിപ്പാട്ടം എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെ മലയാളികൾക്ക് സുപരിചിതയുമായ ദീപ്തി പിള്ളൈ ശിവനാണ് നിർമ്മാതാവ്. നരേൻ, സൗബിൻ, നന്ദു, ബൈജു തുടങ്ങിയവരും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. മനോജ് പിള്ള ഛായാഗ്രഹണം നിർവഹിച്ച ചിത്രത്തിന്റെ എഡിറ്റിംഗ് ശ്രീകർ പ്രസാദാണ് ചെയ്തത്. സൗണ്ട് ഡിസൈൻ റസൂൽ പൂക്കുട്ടിയും സംഗീത സംവിധാനം തോമസ് കാൻഡിലിനനുമാണ്. നിരവധി പുരസ്കാരങ്ങൾ നേടിയ ഡോക്യുമെന്ററികളുടെ സംവിധായകനായ സഞ്ജീവ് ശിവൻ മലയാളത്തിൽ ചെയ്യുന്ന മൂന്നാമത്തെ ചിത്രമാണ് ഒഴുകി ഒഴുകി ഒഴുകി. അപരിചിതൻ, വേനലൊടുങ്ങാതെ എന്നിവയാണ് മറ്റു ചിത്രങ്ങൾ.
മൂന്ന് ഫിലിംസ് ആണ് in in the pipeline. ഒന്ന് is A horror comedy, ഒന്ന് it's film on football, അതിൽ Lionel Messi which will feature. പിന്നെ ഒരു ഹിന്ദി പടം ഒരു ഷെഡ്യൂൾ കഴിഞ്ഞിട്ടിരിപ്പുണ്ട് നവാസുദ്ദീൻ സിദ്ദിഖിനെ വെച്ചിട്ട്. പിന്നുള്ളത് എൻ്റെ മൂത്ത മകനെ വെച്ചിട്ട് ഞാനൊരു പടം, ഒരു action oriented film, it is in the writing stages now. ഞാൻ ആദ്യമായിട്ട് ഇത് പറയുന്നത് തന്നെ, I have not told anybody. അത് കൺസീവ് ചെയ്തു, the story is ready, writing is going on. പക്ഷേ ഹീസ് അണ്ടർഗോയിങ് ട്രെയിനിങ്, ബാംഗ്ലൂരിൽ തന്നെയാണ്, ജിമ്മിലായാലും കിക്ക് ബോക്സിങ്ങും ഒക്കെയാണ്. But he's he's
Parvathy Vijayan, Madhyama syndicate, Thiruvananthapuram.